എനിക്കൊന്നും വേണ്ട. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് വേണ്ടി ഞാനൊരു പെണ്ണിനെ നോക്കുന്നുണ്ട്. നോക്കിക്കോ നോക്കിക്കോ, എന്നിട്ട് നീയങ്ങ് കെട്ടിക്കോ. കാശിയുടെ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ദേവൻ അകത്തേക്ക് നടന്നു. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്നാണ് പാർവതിയുടെയും കാശിയുടെയും മകളുടെ 28 കെട്ട്. മനയിലുള്ളവരെ വിളിച്ചിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നടത്തുന്നത് മാണിക്യനും ദേവനുമാണ്. മാണിക്യനും മല്ലിയും ഇപ്പോൾ പാർവതിയുടെ വീട്ടിലാണ് താമസം. കാശി ആ വീട് മാണിക്യന്റെയും മല്ലിയുടെയും പേരിൽ എഴുതി കൊടുത്തിരുന്നു. ദേവന്റെ വീട്ടിലേക്ക് വരാൻ നിർബന്ധിച്ചെങ്കിലും അവർ പോയിരുന്നില്ല. എല്ലാവർക്കും ഒറ്റ വിഷമം മാത്രമേ ഉള്ളായിരുന്നു, അഴകിന്റെ വിയോഗം. മാണിക്യനിപ്പോൾ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുകയാണ്. കാശി അവർക്കായി ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പും തുടങ്ങിയിരുന്നു. അമ്മ ഇപ്പോൾ കാശിയുടെ കൂടെ ദേവന്റെ വീട്ടിലാണ്. ഡി, എന്താടി കുഞ്ഞിന് കണ്ണെഴുതി കൊടുക്കുന്നില്ലേ? ഇല്ല മോളെ, 28 കെട്ടിയിട്ടേ കണ്ണെഴുതുന്നുള്ളൂ. കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരുക്കി പുതിയ ഡ്രസ്സ് ഇടുകയായിരുന്ന പാർവതിയെ നോക്കി രാധു ചോദിച്ചതും ദേവന്റെ അമ്മ അവളെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ മോളെ, നീ ഇപ്പോഴേ ഇത് ഇട്ടുകൊടുക്കാൻ പോവാണോ? എന്താ അമ്മ കുഴപ്പം? നൂല് കെട്ടിയിട്ട് ഇതിടാം. ഇപ്പോ ഈ കുഞ്ഞ് കസവുമുണ്ട് ഉടുപ്പിക്ക്. ആ. അവരുടെ കയ്യിൽ നിന്ന് കുഞ്ഞു കസവുമുണ്ട് വാങ്ങിച്ച് പാർവതി കുഞ്ഞിനെ ഉടുപ്പിച്ചു. മഞ്ഞ കളർ സെറ്റുമുണ്ടായിരുന്നു പാർവതിയുടെ വേഷം. മഞ്ഞ കളർ ഷർട്ടും കസവുമുണ്ടുമാണ് കാശിയുടെയും കണ്ണൻ്റെയും വേഷം. ഉമ്മറത്തായി കരുതി വെച്ചിരുന്ന ചടങ്ങിലേക്ക് അവർ രണ്ടുപേരും കുഞ്ഞുമായി വന്നിരുന്നു. കുറച്ചാൾക്കാരെ ദേവൻ വിളിച്ചിരുന്നുള്ളൂ. മോനെ, ഈ ചരട് കെട്ട്. കാശിയോട് താളത്തിലിരിക്കുന്ന ചരട് ചൂണ്ടിക്കൊണ്ട് ദേവൻ്റെ അമ്മ പറഞ്ഞു. കറുത്ത ചരടിനോടൊപ്പം ഒരു സ്വർണ്ണ അരഞ്ഞാണവും അണിയിച്ചിരുന്നു കുഞ്ഞിന്. പിന്നീട് പേരിടൽ ചടങ്ങിനായി കുഞ്ഞിൻ്റെ ഒരു ചെവിയിൽ വെറ്റില വെച്ചുകൊണ്ട് മറ്റേ ചെവിയിലായി കാശി 3 വട്ടം പറഞ്ഞു, ഇമ ഇമ ഇമ. ആ, നല്ല പേര്. വെറും ഇമയല്ല, ഇമാനാഥ്. പിന്നീട് ആളുകൾ കുഞ്ഞിന് വേണ്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കുന്ന തിരക്കിലായിരുന്നു. അന്ന് അവർക്കൊരാഘോഷം തന്നെയായിരുന്നു ആ തറവാട്ടിൽ. പക്ഷേ ആ സന്തോഷങ്ങൾക്കിടയിലൊന്നും അവർ അറിഞ്ഞിരുന്നില്ല വരാൻ പോകുന്ന ആ വലിയ ആപത്തിനെക്കുറിച്ച്. സന്തോഷത്തിൻ്റെ നാളുകൾ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് വന്ന പോലെയായിരുന്നു എല്ലാവർക്കും. പക്ഷേ ആ സന്തോഷത്തിന് ഏറെ ആയുസില്ലായിരുന്നു. ഒരു അലറിക്കരച്ചിലോടെ പാർവതി അവിടെ കുഴഞ്ഞു വീണു. ദേവൻ്റെ അമ്മയും രാധുവുമൊക്കെ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നിരാശയായിരുന്നു ഫലം. കണ്ണുനീർ തളം കെട്ടി നിന്ന ആ വീടിൻ്റെ ഉമ്മറത്ത് കണ്ണൻ ആരെയോ പ്രതീക്ഷിച്ച എന്ന പോലെ കാത്തിരുന്നു. ഈ സമയം അല്ലിയുടെ മാറോട് ചേർന്ന് നിദ്രയിലായിരുന്നു ഇമ. ദേവേട്ടാ. ആ. മാണിക്യൻ്റെ വിളിക്ക് അവനൊന്ന് മൂളി. എന്താ ഇനി ചെയ്യാ? നമുക്ക് ഒന്നൂടെ അങ്ങോട്ട് പോയാലോ? നിറഞ്ഞ മിഴിയാലെ ദേവനെ നോക്കിക്കൊണ്ട് മാണിക്യം പറഞ്ഞു. ഏയ്, ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് അവർ പറയുന്നത്. ദേവേട്ടാ.
ഇനി എങ്ങനെയാടാ മാണിക്ക ഞാൻ അവളോട് പറയാ അവനിനി തിരിച്ചു വരില്ല എന്ന്? ഞാൻ പറഞ്ഞതാ നീ പോണ്ട മീറ്റിങ്ങിനെന്ന്, ഞാൻ അറ്റൻഡ് ചെയ്യാമെന്ന്. വാശിപ്പുറത്ത് പോയതാ. അവനല്ലെങ്കിലും വാശിക്കൊട്ടും പുറകിലല്ലല്ലോ. അവൻ താലി കെട്ടിയ പെണ്ണും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നല്ലോ അവനു വേണ്ടി. എനിക്കാരുണ്ട്? ഞാൻ പോയാ ആർക്കും ഒന്നുമില്ല. എന്താ ദേവേട്ട ഈ പറയുന്നത്? നീ പറയടാ. കാത്തിരിക്കുന്ന പെണ്ണിനോട് ഞാൻ എന്തു പറയും? ഇതുവരെ അവളുടെ ജീവിതത്തിൽ നല്ലതെന്ന് പറയാൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു സന്തോഷം വരുമ്പോൾ ദൈവം അത് തട്ടിത്തെറിപ്പിച്ച് കളയും. ഉറ്റ സുഹൃത്തായിട്ട് ഇത്രയും വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ആരുണ്ടെനിക്ക്? കുഞ്ഞുകുട്ടിയെപ്പോലെ എന്തൊക്കെയോ പറഞ്ഞ് വിതുമ്പുന്ന ദേവനെ മാണിക്യൻ അകത്തെ മുറിയിലേക്ക് താങ്ങിപ്പിടിച്ചു കൊണ്ടുപോയി. പ്രധാന വാർത്തകൾ. നോർത്ത് ഇന്ത്യയിൽ വെച്ചുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ ഈ വർഷത്തെ best businessman of the year കരസ്ഥമാക്കിയ കാശിനാഥൻ എന്ന ബിസിനസ്മാനും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾക്ക് കിട്ടിയ വാർത്ത. കൂടെ തന്നെ മലയാളിയായ മറ്റൊരു ബിസിനസ്മാനും കൂടിയുണ്ടായിരുന്നു. ഡൽഹിയിൽ വെച്ച് നടന്ന ബിസിനസ് മീറ്റ് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് കൂടാതെ മറ്റ് 10ഓളം വാഹനങ്ങളുടെ മുകളിൽ കൂടെ മലയുടെ മുകളിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടൽ മൂലം ശക്തമായ ഇരിച്ചുവരുന്ന കല്ലും മണ്ണും വെള്ളവും മൂടുകയായിരുന്നു. ഒരാഴ്ചയായി തുടരുന്ന തിരച്ചിലിൽ കുറച്ച് വണ്ടികളുടെ അവശിഷ്ടം മാത്രമേ കണ്ടെടുക്കാനായുള്ളൂ. ഇനി ബോഡികൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ് എന്നാണ് തിരച്ചിലിൽ നിന്ന് ലഭ്യമായത്. കാരണം ഈ അപകടമുണ്ടായതിൻ്റെ സൈഡിലായി ഒരു വലിയ കൊക്കയാണ്. അതാണ് വലിയ പ്രശ്നമായിട്ട് മനസ്സിലാകുന്നത്. മുകളിൽ നിന്ന് വരുന്ന പാറയുടെയും മണ്ണിൻ്റെയും ശക്തിയിൽ വണ്ടികൾ കൊക്കയിലേക്ക് വീഴാം. അപകടസ്ഥലത്ത് നിന്ന് ഒരാൾ പോലും രക്ഷപ്പെടില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തിരച്ചിൽ അവസാനിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. ടിവിയിൽ കാണുന്ന കാശിയുടെ ചിത്രത്തിലേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു പാർവതി. കണ്ണിൽ നിന്നും അനുസരണയില്ലാതെ കണ്ണുനീര് ഒഴുകിയിറങ്ങുന്നുണ്ട്. മനസ്സ് തീർത്തും മരവിച്ച അവസ്ഥ. തൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പാതി ഇനി തൻ്റെ കൂടെയില്ലെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരാഴ്ചയായി തുടരുന്ന അവസ്ഥയിൽ അവൾ തീർത്തും മറ്റൊരു പാർവതിയിലേക്ക് രംഗപ്രവേശം നടത്തിയിരുന്നു. ചുവന്നു തുടുത്തിരുന്ന മുഖം ഇപ്പോൾ നിരാശയുടെ മറ്റൊരു മുഖംമൂടി അണിഞ്ഞിരുന്നു. നെറ്റിയിലായി പരന്നു കിടക്കുന്ന സിന്ദൂരം എന്തിനെന്നോ ഉള്ള പ്രതീക്ഷ നൽകിക്കൊണ്ടിരുന്നു. ഈ സമയം മറ്റൊരിടത്ത് ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഒരുവളിലും. ചേച്ചി, അടുത്തായി വന്നിരുന്നു കൊണ്ട് കയ്യിലെ പത്രം നീട്ടിക്കൊണ്ട് ഹരി അമലയെ വിളിച്ചു. എന്താ ഇങ്ങനെ ഇരിക്കണേ, എന്തെങ്കിലും കഴിക്കേ. അതിന് അവൾക്ക് മറുപടിയില്ലായിരുന്നു. ചുവരിലായി തൂക്കിയിട്ടിരുന്ന ശ്രാവണിന്റെ ഫോട്ടോ നോക്കി അവൾ അതേ ഇരിപ്പിരുന്നു. ചേച്ചി, മോളുടെ കാര്യം അറിയോ? ഇത്രയും നേരം കരഞ്ഞിട്ട് ഇപ്പോഴാ അവൾക്ക് ഫുഡ് കൊടുത്ത് കിടത്തി ഉറക്കിയത്. ഹരി, പറ. പെട്ടെന്ന് അവനെ നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു. നീ പോണില്ലേ തിരിച്ച്? പോണം. ഇന്ന് പൊക്കോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പൊക്കോളാം. ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, മിസ്സാക്കണ്ട, പൊക്കോ. ഇല്ല, ഈ അവസ്ഥയിൽ ചേച്ചിയുടെ കൂടെ ഞാൻ കാണും. എനിക്കൊരു പുതിയ ജീവിതം തന്ന ആളാ.
ആ കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയാ നോക്കാൻ ഞാൻ കാണും കൂടെ. നിന്നെപ്പോലെ ഒരു അനിയനെ എനിക്കിഷ്ടം തന്നെയാ. നിനക്കറിയോ, അന്ന് ഏട്ടൻ ഇവിടെ നിന്നെ കൊണ്ടുവന്നപ്പോൾ അതാ കൂടെ നിർത്തിയേ. ചേച്ചി, ഏട്ടൻ്റെ കൂടെ ഞാൻ ഇറങ്ങി വന്നതാ കോളേജിൽ പഠിക്കുമ്പോൾ. എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ച് കൂടെ കൂട്ടിയതാ. ഏട്ടൻ്റെ അച്ഛൻ പോലും എന്നെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കാര്യങ്ങൾ അറിഞ്ഞു വന്ന മൂത്ത ലക്ഷ്മി ചേച്ചി, അവളെ ദൈവം കൊണ്ടുപോയി. ഞാൻ ഭാഗ്യമില്ലാത്തവളാ. ഇനി എൻ്റെ മോളെ കൂടി നഷ്ടപ്പെടാൻ വയ്യ എനിക്ക്. ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറ. ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം കള്ളമാണ്. സംശയത്താൽ അമലയുടെ മുഖം ചുളിഞ്ഞു. എനിക്കറിയാം, ശ്രാവണേട്ടൻ്റെ കൂടെ കാണാതെയായ കാശിച്ചേട്ടൻ അതെൻ്റെ ചേട്ടനാണ്. അതുവരെ നടന്ന കാര്യങ്ങൾ അവൻ അവളോട് പറഞ്ഞു കേൾപ്പിച്ചു. എനിക്കിനി അഴകായി ജീവിക്കണ്ട, നിങ്ങളുടെ ഹരിയായാൽ മതി. ചേച്ചി, ഞാൻ നിന്നോളാം കൂടെ, ഒരു അനിയനായി, ദക്ഷയ്ക്ക് ഒരു ചേട്ടനായി കൂടെ. അവൻ്റെ കവളുകൾ സ്നേഹത്തോടെ അവൾ തലോടി. ഈ സമയം മറ്റൊരിടം. ഓല കൊണ്ട് മേഞ്ഞ കൂരയ്ക്കകത്തിട്ടിരുന്ന മുള കൊണ്ട് കെട്ടിയ രണ്ട് കട്ടിലിൽ കിടക്കുകയാണ് രണ്ട് രൂപങ്ങൾ. അവരുടെ ശരീരത്തിൽ ആകെ മുറിവുകളായിരുന്നു. ഒരുവൻ്റെ കാലിലായി വലിയ ഒരു കെട്ടുമുണ്ട്. പെട്ടെന്നാണ് അതിലൊരുവൻ്റെ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നത്. ആ! അവൻ അനങ്ങുന്ന ശബ്ദം കേട്ട് പെട്ടെന്നാണ് അവിടേക്ക് ഒരു കൂട്ടം ആളുകളിൽ നിന്നും തലവനെന്ന് തോന്നിക്കുന്ന ഒരാൾ അങ്ങോട്ട് വന്നത്. അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് അയാൾ അവനോട് എന്തൊക്കെയോ ചോദിച്ചു തുടങ്ങി. എന്താ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവർ പറയുന്നതൊന്നും മനസ്സിലാകാതെ അവൻ പരിഭ്രമിച്ചിരുന്നു. അത് കണ്ടിട്ടാവണം അയാൾ പുറത്തേക്ക് പോയത്. പെട്ടെന്നാണ് അവൻ്റെ കണ്ണ് അടുത്ത കട്ടിലിലായി കിടക്കുന്ന ഒരുവനിലേക്കെത്തിയത്. ശ്രാവൺ. കാശി ശ്രാവണിൻ്റെ അടുത്തേക്ക് ആയാസപ്പെട്ട് നടന്നുകൊണ്ട് വിളിച്ചു. ശ്രാവൺ. ആ. ഒരു ഞെരുക്കത്തോടെ ശ്രാവൺ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. നീ? പെട്ടെന്ന് തൻ്റെ മുന്നിൽ നിൽക്കുന്ന കാശിയെ കണ്ട് ശ്രാവണിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതോടൊപ്പം തന്നെ ദേഹമാകെ മുറിവ് പറ്റിയതിൻ്റെ വേദനയും അവനെ ശാരീരികമായി തളർത്തിക്കൊണ്ടിരുന്നു. ശ്രാവൺ, നീ പോ എൻ്റെ മുന്നിൽ നിന്ന്. നിന്നെ കാണുന്നത് എനിക്കിഷ്ടമല്ല, പോ. ശ്രാവൺ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നമ്മുടെ അവസ്ഥ ഇപ്പോൾ. എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ മുന്നിൽ നിന്ന് നീ പോയിത്താ. പിന്നീട് കാശിയൊന്നും പറയാൻ പോയിരുന്നില്ല. അവൻ തിരിച്ച് കട്ടിലിൽ പോയി കിടന്നിട്ടും ശ്രാവണിൻ്റെ കലി തീർന്നിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ശരീരത്തിലായി ഉണ്ടായിരുന്ന മുറിവുകൾ ഭേദപ്പെട്ടു വരുന്നു. എന്നാൽ കാലിലുണ്ടായിരുന്ന ചെറിയ ഒടിവ് ശ്രാവണ് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അവരുമായി സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും തങ്ങൾക്ക് അവർ ഒരിക്കലും ശത്രുക്കളല്ല എന്ന് കാശിക്ക് മനസ്സിലായിരുന്നു. കാരണം ഇത്ര വലിയ അപകടം പറ്റിയ തങ്ങളുടെ ജീവൻ ഇത്രയെങ്കിലും ബാക്കിയാവാൻ കാരണം അവരാണ്. ഈ ദിവസങ്ങളിലൊന്നും തന്നെ ശ്രാവൺ കാശിയോട് സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല.
അവൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് കാശിയും അതിന് മുതിർന്നില്ല. രാത്രിയുടെ ഏകാന്തതയിൽ പുറത്തുനിന്ന് എന്തൊക്കെയോ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദം മാത്രം അവർക്ക് കേൾക്കാമായിരുന്നു. അതൊഴിച്ചാൽ തീർത്തും നിശബ്ദം. ഓല കൊണ്ട് മേഞ്ഞ കൂരയിലെ പ്രകാശമെന്ന് പറയാൻ ഒരു വശത്തായി കത്തിച്ചു വെച്ചിരുന്ന പന്തവും വലിയ വിളക്കുമാണ് ഉള്ളത്. രാവേറെയായിട്ടും അവർ രണ്ടുപേരും ഉറങ്ങിയിരുന്നില്ല. പെട്ടെന്നാണ് ഒരു ഞെരുക്കം കേട്ട് കാശി എഴുന്നേറ്റത്. കട്ടിലിൽ കിടന്നുകൊണ്ട് അല്പം അകലെയിരിക്കുന്ന മൺകുടം എടുക്കാൻ ശ്രമിക്കുകയാണ് ശ്രാവൺ. പക്ഷേ കാലിൽ കെട്ടുണ്ടായതുകൊണ്ട് നടക്കാൻ പ്രയാസമുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഇത് കണ്ട് കാശി ഒരു ചെറിയ ഗ്ലാസ്സിലേക്ക് അതിലുണ്ടായിരുന്ന വെള്ളം ശ്രാവണ് നേരെ നീട്ടിയത്. എനിക്ക് വേണ്ട. അവൻ്റെ മറുപടി കേട്ടതും കാശി തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പക്ഷേ കട്ടിലിരിക്കുന്നതിന് മുൻപ് തന്നെ ശ്രാവന്റെ ശബ്ദം അവനെ തേടി വന്നിരുന്നു. ഇങ്ങ് താ. കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചുകൊണ്ട് ശ്രാവൺ അവനെ കിതപ്പോടെ നോക്കി. എന്താ നിനക്കൊരു കിതപ്പ്? ഏയ് ഒന്നുമില്ല. അല്ല, നീ എന്നെ എന്താ കളിയാക്കിയിരിക്കുവാണോ? എന്തിനാ ശ്രാവൺ നീ എന്നോട് ദേഷ്യം പിടിക്കുന്നത്? ഞാൻ നിന്നെ എന്ത് ചെയ്തിട്ടാ? എന്ത് കമ്പനിയായിരുന്നു നമ്മൾ തമ്മിൽ? ഓ, നീ എന്നോട് ചെയ്തതിന് ഇതൊന്നുമല്ല ഞാൻ തിരിച്ചു ചെയ്യേണ്ടത്. ആരെന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? എല്ലാം നീയൊന്ന് ഇരുത്തി ചിന്തിക്ക്. ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാതെ എടുത്തുചാട്ടം അത് നിന്റെ സ്വഭാവമാണ്. നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. കണ്ടോ കാശി, പ്ലീസ്. ഓക്കെ, ഞാനുണ്ടായതുകൊണ്ട് കൊള്ളാം. എന്ത്? മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ നിന്റെ കാർ കേടായതും 100 കാറ് നിനക്ക് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് നിനക്കെൻ്റെ കൂടെ വരാൻ ഒരു ഓഫർ തന്നപ്പോൾ ചാടി കയറിയതല്ലേ, അതുകൊണ്ട് കൊള്ളാം. ആ, അതുകൊണ്ട് ഞാനിപ്പോൾ നിന്റെ കൂടെ ഉണ്ടല്ലോ. എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പോലും എനിക്കറിയില്ല. ആകെ ഇപ്പോൾ മുന്നിലുള്ളത് നീ മാത്രമാണ്. കൂടെയുള്ളവർ പറയുന്നതൊന്നും മനസ്സിലാകുന്നു പോലുമില്ല. ഓ. ശ്രാവൺ കാശിയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. പിന്നീടുള്ള ഒരാഴ്ച കൊണ്ട് അവരുടെ ഇടയിലുള്ള അകൽച്ച പതിയെ കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ ശ്രാവൺ ഒരു അകൽച്ചയിട്ടേ കാശിയുടെ അടുത്ത് നിന്നിരുന്നുള്ളൂ. അന്ന് പതിവ് പോലെ ആദിവാസിയൂരിൻ്റെ നടുക്കായുള്ള ഒരു വലിയ മരച്ചൂട്ടിൽ ഇരിക്കുകയായിരുന്നു കാശിയും ശ്രാവണും. ഡാ, എന്താ ഇപ്പോൾ എങ്ങനെയുണ്ട്? കാലൊക്കെ ഓക്കെ ആയില്ലേ? കുഴപ്പമില്ല. ഇവന്മാർ എന്തൊക്കെ ചെയ്തിട്ടാണാവോ എന്തോ നടക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. നീ എന്താ ഈ പറയുന്നത്? നമ്പർ 1 ഡോക്ടർമാരേക്കാളും സൂപ്പറല്ലേ ആദിവാസികളുടെ ചികിത്സ? ഓ, നീ അവരുടെ MD ആണല്ലോ. എടാ, നല്ലത് കണ്ടാൽ നല്ലത് എന്ന് പറയാൻ പഠിക്ക്. ഓ, സാറിനെല്ലാം ശരിയാണല്ലോ. ശ്രാവൺ, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഞാൻ പരമാവധി മര്യാദയ്ക്കാ നിന്നോട് സംസാരിക്കുന്നത്. നീ എന്തിനാ എന്നോട് ഇപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത്? നീയൊരു കാര്യം ഓർക്കണം. ഒരു അപകടം പറ്റിയപ്പോഴും ഞാൻ ശത്രുത മറന്ന് നിന്റെ കൂടെ നിന്നു. എനിക്ക് നിന്നെ ജയിക്കാൻ ആണെങ്കിൽ ഇതൊന്നും വേണ്ടിയിരുന്നില്ല. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കാശി ദൂരേക്ക് നടന്നു. കാശി പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ശ്രാവൺ അപ്പോൾ.